ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ, തുടങ്ങിക്കോ.
ആരെന്തൊക്കെ പറഞ്ഞാലും ആ ചേട്ടനെ കാണാൻ നല്ല ഭംഗിയാ.
സൗന്ദര്യം വല്ലായിട്ട് നമുക്കില്ല.
ഞാൻ വന്നു.
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ടാട്ടോ. ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
കാരണം മമ്മൂക്കാന്റെ അത്രയും സൗന്ദര്യം നമുക്ക് കാണില്ല.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
എക്സാമ്പിൾ പറഞ്ഞോട്ടാ.
ആണോ?
എന്നാലും കാരണം അവരൊക്കെ ഇപ്പോഴും ഈ പ്രായത്തിലും മറ്റേ ഒരു നിലനിർത്തലുണ്ടല്ലോ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
മനസ്സിലായി. നമ്മള് മറ്റേ നമുക്ക് മുഖത്തിന് നമുക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാലും.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടെന്ന് തോന്നുന്നു.
എന്തുവാ?
നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടെന്ന് തോന്നുന്നു. നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടെന്ന് തോന്നുന്നു.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.